എങ്ങനെയാണ് glucometer use ചെയ്ത് ബ്ലഡ് ഷുഗർ നോക്കേണ്ടത്? ഇതാണ് ഗ്ലൂക്കോമീറ്റർ. ഇത് ഷുഗർ നോക്കാനായി ബ്ലഡ് എടുക്കാൻ ഉപയോഗിക്കുന്ന നീഡിൽ. അടുത്തതായി ഗ്ലൂക്കോമീറ്റർ സ്ട്രിപ്പാണ്. ഈ സ്ട്രിപ്പിന്റെ വൈറ്റ് പോർഷനാണ് ഗ്ലൂക്കോമീറ്റർ മെഷീനിൽ ഇൻസേർട്ട് ചെയ്യുക. ഈ ഭാഗമാണ് ബ്ലഡ് കളക്ട് ചെയ്യേണ്ട ഭാഗം. അടുത്തതായി ഷുഗർ നോക്കേണ്ട വ്യക്തിയുടെ വിരലിന്റെ അഗ്രഭാഗം ഡ്രൈ കോട്ടൺ കൊണ്ട് തുടയ്ക്കുക. അതിനുശേഷം നീഡിലെടുക്കുക, വിരലിന്റെ അറ്റത്ത് കുത്തുക. ബ്ലഡ് സാമ്പിൾ ഗ്ലൂക്കോമീറ്റർ സ്ട്രിപ്പിൽ എടുക്കുക. ഷുഗർ റീഡിംഗ് റെഡിയായിട്ടുണ്ട്. ശേഷം വീണ്ടും വിരലിന്റെ അറ്റം ഡ്രൈ കോട്ടൺ കൊണ്ട് തുടയ്ക്കേണ്ടതാണ്.